സീരിയൽ നടൻ സിദ്ധാർത്ഥ് പ്രഭുവിന്റെ വീഡിയോ മലയാളികളെ മുഴുവൻ ഞെട്ടിച്ചുകൊണ്ടാണ് പുറത്തു വന്നത്. പ്രേക്ഷകർക്ക് മുന്നിൽ വളർന്ന താരത്തിന് ഇങ്ങനെയൊരു മുഖമുണ്ടെന്ന് ആരും കരുതിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ വീഡിയോ അതിവേഗം വൈറലാവുകയും ചെയ്തു. ഇപ്പോഴിതാ പോലീസ് ബലം പ്രയോഗിച്ച് കീഴ്പ്പെടുത്തി സ്റ്റേഷനിലെത്തിച്ച നടനെ പിന്നാലെ രക്തപരിശോധനയ്ക്കും വിധേയനാക്കിയിരുന്നു. ആ മെഡിക്കൽ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ നടനെതിരെ നിയമ നടപടികളും ഉണ്ടാവുകയാണെന്നാണ് വിവരം. നടനെ ഇന്നലെ തന്നെ വീട്ടുകാർ വന്ന് ജാമ്യത്തിലെടുത്ത് വീട്ടിലേക്ക് കൊണ്ടുപോയെങ്കിലും സിദ്ധാർത്ഥ് പ്രഭുവിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുവാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ചിങ്ങവനം പോലീസ് ഇന്ന് മോട്ടോർ വാഹന വകുപ്പിന് ഇത് സംബന്ധിച്ചുള്ള റിപ്പോർട്ട് നൽകും. അതേസമയം ഞെട്ടിക്കുന്ന മെഡിക്കൽ റിപ്പോർട്ടാണ് ആശുപത്രിയിൽ നിന്നും പോലീസിന് ലഭിച്ചിരിക്കുന്നത്. ക്രിസ്തുമസ് തലേന്ന് രാത്രിയാണ് മദ്യപിച്ച് ബോധമില്ലാതെ അമിത വേഗതയിൽ വാഹനമോടിച്ചെത്തിയ സിദ്ധാർത്ഥ് കോട്ടയം എം സി റോഡിലെ നാട്ടകം ഗവൺമെന്റ് കോളേജിന് സമീപത്ത് വെച്ച് ലോട്ടറി വിൽപ്പനക്കാരനായ വഴിയാത്രക്കാരനെ ഇടിച്ചു തെറിപ്പിച്ചത്. കോട്ടയം ഭാഗത്ത് നിന്നെത്തിയ സിദ്ധാർത്ഥ് ഓടിച്ച കാർ നിയന്ത്രണം വിട്ട് മറ്റു മൂന്ന് വാഹനങ്ങളെയും ഇടിച്ചിരുന്നു. ചോദ്യം ചെയ്ത നാട്ടുകാരെയും തടയാനെത്തിയ പോലീസിനെയും ആക്രമിച്ച ഇയാളെ ഒടുവിൽ ചിങ്ങവനം പോലീസ് ബലം പ്രയോഗിച്ച് കസ്റ്റഡിയിലെടുക്കുകയും ഇന്നലെ അറസ്റ്റ് രേഖപ്പെടുത്തുകയുമായിരുന്നു. നാട്ടുകാരും ഇയാളെ അതിക്രൂരമായാണ് കൈകാര്യം ചെയ്തത്. വാഹനത്തിൽ നിന്നും പുറത്തിറങ്ങിയപ്പോൾ നാട്ടുകാരെ ചീത്ത വിളിക്കുകയും ആക്രമിക്കാൻ ശ്രമിക്കുകയുമായിരുന്നു ഇയാൾ. തുടർന്നാണ് നാട്ടുകാരും തിരിച്ചാക്രമിച്ചു തുടങ്ങിയത്. പിടിവലിക്കിടയിൽ ഷർട്ട് വലിച്ചു കീറുകയും തല്ലുകയും കഴുത്തുപിടിച്ച് ഞെരിക്കുന്നതുമെല്ലാം വീഡിയോയിൽ കാണാം. അതിക്രമം തുടരുന്നതിനിടെ ബോധമില്ലാതെ സിദ്ധാർത്ഥ് എന്തൊക്കെയോ വിളിച്ചു പറയുന്നുമുണ്ട്. എന്നെ വിടടാ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എങ്കിൽ പോലീസിനെ വിളി, മാറി നിൽക്കടാ, പോടാ, ഇങ്ങനെയൊക്കെ താരം വിളിച്ചു പറയുന്നുണ്ട്. അതേസമയം ചങ്ങനാശ്ശേരി ഹോസ്പിറ്റലിൽ നടത്തിയ രക്തപരിശോധനയിൽ മദ്യപിച്ചതിന്റെ മാത്രമല്ല എം ഡി എം എ സാന്നിധ്യവും രക്തത്തിൽ കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് വിവരം. അതേസമയം പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത് മദ്യത്തിന്റെ സാന്നിധ്യം മാത്രമാണ്. ഇതിനു പിന്നിൽ കുടുംബത്തിനുള്ള പണത്തിന്റെ സ്വാധീനം തന്നെയാണെന്ന് സോഷ്യൽ മീഡിയയിൽ ഒരു വിഭാഗം ചർച്ച ചെയ്യുന്നുമുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തത വന്നിട്ടില്ല. നടന്റെ മദ്യപിച്ചുള്ള വാഹനമോടിക്കലിനെ എതിർത്തും എന്നാൽ നാട്ടുകാർ നടനെ കൈകാര്യം ചെയ്ത രീതിയെ വിമർശിച്ചും സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ സജീവമാണ്. ഇരുപത്തിയാറ് വയസ്സുകാരനായ സീരിയൽ നടനാണ് Siddharth Prabhu. Thatteem Mutteemിന് ശേഷം Surabhiyum Suhasiniyum എന്ന പരമ്പരയിലും അഭിനയിച്ച സിദ്ധാർത്ഥ് അടുത്തിടെയാണ് Uppum മുളകിലേക്ക് എത്തിയത്. ഒരു പ്രൈവറ്റ് സുരക്ഷാ ഏജൻസിയുടെ ബിസിനസ്സും സിദ്ധാർത്ഥ് നടത്തുന്നുണ്ട്. ജനിച്ചത് കൊച്ചിയിലാണെങ്കിലും കോട്ടയം സ്വദേശിയാണ് സിദ്ധാർത്ഥ്. സ്കൂൾ പഠനകാലമെല്ലാം കോട്ടയത്ത് തന്നെയായിരുന്നു. ഉപരിപഠനം പൂർത്തിയാക്കിയത് ബാംഗ്ലൂരിലും. വെറുതെയല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോയുടെ പരി റിയാലിറ്റി ഷോയിലൂടെ പരിചിതനായ അനിലയുടെയും പ്രഭുവിന്റെയും മകനാണ് സിദ്ധാർത്ഥ്. Thatteem Mutteem സീരിയലിൽ താരത്തിന്റെ ചേച്ചിയായി അഭിനയിച്ച മീനാക്ഷി തന്നെയാണ് ജീവിതത്തിലും താരത്തിന്റെ സഹോദരി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.